എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്വീറ്റാണ്. അതിനായിട്ട് 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പഴമാണ്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാനിതിപ്പോൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് കടായി വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് 1 കപ്പ് പീനട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിലക്കടല ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കടല ഡ്രൈ റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇത് പൊട്ടി വരും, അതുപോലെ നല്ല സ്മെല്ലും വരും. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് അതേ കടായിൽ തന്നെ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പഴം ഒന്ന് നന്നായിട്ട് നെയ്യിൽ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതിനുശേഷം ഈ പഴം ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോഴേക്കും ഇതൊന്ന് നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് കിട്ടണം. ഇത് നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് മെൽറ്റ് ആയിട്ട് സെറ്റായിട്ട് കിട്ടിയാൽ മാത്രമാണ് ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടൂ. അതുകൊണ്ടാണ് പഴുത്ത പഴം തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പഴം വാട്ടിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും, പിന്നെ അത് ഉടച്ചെടുക്കേണ്ടി വരും. ഇത് പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പഴവും റവയും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു സ്വീറ്റാണിത്. പഴുത്ത പഴമൊക്കെ ഉള്ളപ്പോൾ കഴിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ട് അതുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ അബ്സോർബായി പോകും. ഇതൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇത് ഒന്ന് പെട്ടെന്ന് തന്നെ റവ ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അത് അബ്സോർബായി പോകും. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കണം. അതിനായിട്ട് 1 കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പൊടിച്ച ശർക്കര ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് മെൽട്ടായിട്ട് കിട്ടും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി പോർഷൻ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ചൂട് തട്ടുന്ന സമയത്ത് മിക്സായിട്ട് വരും.
ഇനി ഇതിൽ ബാക്കി പോർഷനും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നും വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മതി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈ സ്വീറ്റ് തയ്യാറാക്കാൻ. ഇത് നന്നായിട്ടൊന്ന് അബ്സോർബായി നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിനായിട്ട് ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പലഹാരത്തിനൊക്കെ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ അത് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത പീനട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടില്ല, ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഇത് കഴിക്കുമ്പോൾ കടിക്കാനായിട്ട് കിട്ടും. ഇനി ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മാത്രം മതി. എല്ലാ സൈഡും പീനട്ട് എത്തിക്കാനായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ പരുവം ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടാകും. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൽ ഞാനിതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് തണിയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇതേപോലെ ഒരു ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കാം. എല്ലാം ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുള്ള നല്ല ഒരു സ്വീറ്റാണ്. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഞാനിതിപ്പോൾ ഒന്നുകൂടി ഇത് ടേസ്റ്റി ആയിട്ട് കിട്ടാനായിട്ട് ഇത് ഒന്ന് നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനായിട്ട് കടായിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഓരോ ബോൾസായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്നിത് റോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് നെയ്യിൽ ഒന്ന് നമുക്ക് ഒന്ന് കോട്ട് ചെയ്തിട്ട് ആകുമ്പോൾ നല്ല ഒരു നെയ്യുടെ ആ ഫ്ലേവറും നല്ലൊരു ക്രിസ്പിയുമായിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെ ആയിരിക്കും ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരാണെങ്കിൽ, ഒന്ന് ക്രിസ്പി ആയിട്ടെല്ലാം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.